ഗുരുതരമായിട്ടുള്ളൊരു വാർത്തയിലേക്കാണ്. ആലപ്പുഴയിൽ നവജാത ശിശുവിന് ഗുരുതരമായ വൈകല്യമുണ്ടായ സംഭവത്തിൽ 4 ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആലപ്പുഴ കടപ്പുറം കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാർക്കെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ സ്വകാര്യ ലാബിലെ 2 ഡോക്ടർമാർക്കെതിരെയും ആലപ്പുഴ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
നിലവിൽ കുഞ്ഞിന് ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ശ്വാസ തടസ്സമാണ്. കുഞ്ഞിനെ കമഴ്ത്തി കിടത്തിയിരിക്കുകയാണ്. കുഞ്ഞിനെ നിവർത്തി കിടത്തുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ നാക്ക് താഴത്തോട്ട് ഇറങ്ങിപ്പോകും. ഒന്നാമത്തെ വിഷയം, മെയിനായിട്ടുള്ള വിഷയം അതാണ്. ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ട്. കുഞ്ഞിന്റെ മിഴി ഉണ്ട്, മിഴി തുറക്കത്തില്ല. കണ്ണിന് ഉള്ള പോയിന്റിൽ നേരെ ഒരുപാട് താഴത്താണ് കണ്ണിരിക്കുന്നത്. ഒരു മാസം മരുന്നൊഴിക്കെന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ജനനേന്ദ്രിയ പ്രശ്നം, കുഞ്ഞിന്റെ കാലിന്റെ പത്തിക്ക് വളവുണ്ട്. പിന്നെ ചെവി യഥാസ്ഥാനത്തല്ല, ചെവിയുടെ കേൾവി കറക്റ്റല്ല. ചെവിയുടെ കേൾവി ടെസ്റ്റ് ചെയ്തിട്ടാണ് അവർ പറഞ്ഞത് ചെവി കേൾക്കുന്നില്ല എന്നുള്ളത്. പിന്നെ കുഞ്ഞിന്റെ വാ തുറക്കത്തില്ല. ട്യൂബ് ഇട്ടിട്ട് സിറിഞ്ച് വഴിയാണ് നമ്മളിപ്പം ഫീഡിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആതിരയുണ്ട് വിവരങ്ങളുമായി. ആതിര, ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? ഇപ്പോൾ ഡോക്ടർമാർക്കെതിരെ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
എബി, ഏറ്റവും ഭയാനകരമായി അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കുഞ്ഞിന് വൈകല്യങ്ങൾ ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ വൈകല്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് യാതൊരു സ്കാനിങ്ങിലും അത്തരത്തിലുള്ള ഒരു വൈകല്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ ഒരു ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിക്കാൻ ഡോക്ടർമാർക്കും സാധിച്ചിട്ടില്ല. ഈ ആലപ്പുഴ സ്വദേശികളാണ് ഈ സുറുമി അനീഷ് ദമ്പതികളുടെ കുട്ടിക്കാണ് ഇങ്ങനെയൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇവർ ആലപ്പുഴയിലെ തന്നെ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലാണ് ഈ ഗർഭകാലത്ത് അല്ലെങ്കിൽ ഗർഭ അവസ്ഥയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഷേർലി, അതുപോലെ പുഷ്പ, ഡോക്ടർ പുഷ്പ, ഡോക്ടർ ഷേർലി എന്നിവരെയായിരുന്നു കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ കൃത്യമായ രീതിയിൽ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ആ രീതിയിലുള്ള പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഡോക്ടർ കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു സ്കാനിങ്ങുകൾ. ആദ്യം മൂന്നാമത്തെ മാസത്തിൽ ഇത്തരത്തിൽ കുഞ്ഞിന് അനോമലി ടെസ്റ്റ് അല്ലെങ്കിൽ വൈകല്യമുണ്ടോ എന്നറിയാനുള്ള ഒരു ടെസ്റ്റ് പ്രാഥമികമായി നടത്തുന്നതാണ്. ആ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം മാസത്തിൽ ഇത്തരത്തിലുള്ളൊരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ടെസ്റ്റിലൊന്നും ഇത്തരത്തിലുള്ളൊരു വൈകല്യം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവസാനം ഏഴാം മാസത്തിൽ 36-ാമത്തെ ആഴ്ചയിലാണ് ഇത്തരത്തിൽ ഫ്ലൂയിഡ് കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സുറുമി എത്തുകയും അതിനെ തുടർന്നാണ് പെട്ടെന്ന് കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് അമ്മയ്ക്ക് ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് ഇത് നീങ്ങും എന്നുള്ള ഒരു കണ്ടെത്തൽ ഈ കടപ്പുറം ആശുപത്രിയിൽ നിന്നും ഉണ്ടാകുന്നത്. അവിടെ നിന്ന് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞതിനെ തുടർന്ന് ഇവർ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇവരെ അയക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ഫ്ലൂയിഡ് കൂടുന്ന ഒരവസ്ഥയിൽ കുഞ്ഞിന് വൈകല്യ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് അവിടെയുള്ള അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ചോദിക്കുകയും അവിടെ നിന്നാണ് കുഞ്ഞിനെ പെട്ടെന്ന് പുറത്തെടുക്കാനുള്ള ഒരു നടപടിയിലേക്ക്, ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ആ കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ വലിയ തരത്തിൽ വൈകല്യമുള്ള അല്ലെങ്കിൽ കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങി നമ്മുടെ ജനനേന്ദ്രിയം തുടങ്ങി എല്ലാം ഇത്തരത്തിൽ വൈകല്യമുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ചെവി കൃത്യമായ സ്ഥലത്തല്ല, വായ കൃത്യമായ സ്ഥലത്തല്ല, ജനനേന്ദ്രിയത്തിൽ പ്രശ്നമുണ്ട്, ശ്വാസതടസ്സമുണ്ട്, കുട്ടിക്ക് പാല് കുടിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ കമിഴ്ന്ന് മാത്രമേ കടക്കാൻ പറ്റൂ. ഇത്തരത്തിൽ വൈകല്യമുള്ള ഒരു കുട്ടി ഇത്തരത്തിലുള്ള സ്കാനിങ്ങുകൾ അല്ലെങ്കിൽ ഈ ആധുനിക കാലത്ത് വലിയ തരത്തിലുള്ള ഒരു ആരോഗ്യരംഗത്ത് ഇത്രയധികം സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ട് പോലും ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയകരമായ, ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും സംഭവത്തിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ ഈ ആദ്യം ഇവർ കാണിച്ച ആശുപത്രിയിൽ പരാതി നൽകിയിട്ടുണ്ട്. കടപ്പുറം ആശുപത്രിയിൽ സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ കടപ്പുറം ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെ, ഗൈനക്കോളജിസ്റ്റുകളായ രണ്ട് ഡോക്ടർമാർക്കെതിരെയും അതുപോലെ തന്നെ സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കെതിരെയുമാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. ഈ സ്വകാര്യ ലാബ് ഉടമയുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ഇത്തരത്തിലുള്ള സ്കാനിങ് നടത്തിയിട്ടുണ്ട്, പക്ഷേ ആ സ്കാനിങ്ങിൽ ഇത് കണ്ടില്ല. പക്ഷേ 36-ാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് കൂടുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് നൽകി എന്നുള്ള ഒരു മറുപടിയാണ് ഈ ഉടമകൾ നൽകുന്നത്, അല്ലെങ്കിൽ ഈ ഡോക്ടർ നൽകുന്നത് എന്നുള്ളതാണ്. ആ ഫ്ലൂയിഡ് കൂടുന്ന അവസ്ഥയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുട്ടിക്ക് ഉണ്ടാകാമെന്നുള്ളൊരു വിലയിരുത്തൽ എന്തുകൊണ്ട് ഡോക്ടർമാർ നൽകിയിട്ടില്ല? അത് നൽകേണ്ടത് ഡോക്ടർമാരാണ് എന്നുള്ള ഒരു പഴിചാരൽ നിർദ്ദേശം മാത്രമാണ് ഈ സ്വകാര്യ ലാബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും വലിയ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത്തരത്തിലുള്ള സാങ്കേതിക മികവ് ഉണ്ടായിട്ട് പോലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്ന് കാണുമ്പോൾ അത് വലിയ തരത്തിൽ ആശ്ചര്യവും അതുപോലെ തന്നെ സങ്കടവും ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ, നമുക്ക് ഈ കടപ്പുറം ആശുപത്രിയിലെ ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ ഇവർ ഇത്തരത്തിലൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലൊന്നും സ്കാനിങ്ങിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ സ്കാനിങ് ഒക്കെ ചെയ്തിട്ടും ഈ റിപ്പോർട്ടിലൊന്നും ഈ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. ആ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാതെ എങ്ങനെ ഒരു ഡോക്ടർക്ക് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റും? ആ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്. ഡോക്ടർക്ക് കൃത്യമായ റിപ്പോർട്ട് ലഭിച്ചില്ല എന്നാണ് ഡോക്ടറുടെ പക്ഷമെന്ന് പറയുന്നത്. അതോടൊപ്പം ഈ 36-ാമത്തെ ആഴ്ചയിൽ ഫ്ലൂയിഡ് കൂടുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് തങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് ഈ ലാബ് ഉടമകൾ പറയുന്നു. പക്ഷേ ഇരു ഭാഗത്തു നിന്നും വന്ന വീഴ്ച തന്നെയാണ് ഈ ഒരു സംഭവത്തിലേക്ക് എത്തിയത് എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. ആരോഗ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് കുടുംബം മനീഷും അതുപോലെ സുറുമിയും പറയുന്നത്. ഈ സുറുമിക്ക് ആദ്യ മാസത്തിൽ തന്നെ ഇത്തരത്തിൽ ഓരോ മാസവും ഈ സ്കാനിങ്ങിനായും അതുപോലെ ചെക്കപ്പിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒക്കെ നിരന്തരം ചോദിക്കുന്നുണ്ട്. പക്ഷേ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത് എന്നാണ് സുറുമി നമ്മളോട് പറയുന്നത്. അതുപോലെ ഈ ഏകദേശം 36-ാമത്തെ ആഴ്ചയിലാണ് ഈ ഒരു പ്രശ്നം, ഫ്ലൂയിഡ് കൂടിയ ഒരു പ്രശ്നമുണ്ടെന്ന് പോലും ഡോക്ടർ പറയുന്നത് എന്നാണ് സുറുമി പറയുന്നത്. കാരണം ഈ 36-ാമത്തെ ആഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം 7-ാം മാസത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം ഡോക്ടർമാർ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്കാനിംഗ് റിപ്പോർട്ടിൽ ഈ ഒരു പ്രശ്നം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. അതിന് മുൻപേ തന്നെ ഇത്തരത്തിൽ 3-ാം മാസത്തിലും അതുപോലെ 5-ാം മാസത്തിലും ഇത്തരത്തിലുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനോമിനി ടെസ്റ്റ് നടത്തുന്നതാണ്. പക്ഷെ ആ ടെസ്റ്റിൽ പോലും ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കണ്ടെത്താൻ, കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഈ ഫ്ലൂയിഡ് കൂടുതലാകുന്ന സാഹചര്യത്തിൽ എത്രത്തോളം കുട്ടിക്ക് വൈകല്യമുണ്ട് എന്ന് കാണാൻ സാധിക്കില്ല. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ സ്കാനിങ് റിപ്പോർട്ടുകൾ വേണമെന്നാണ് ലാബ് ഉടമകളൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ പരിമിതമായ ഒരു അറിവ് വെച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാനിങ്ങിന് ഡോക്ടർക്കും നിർദ്ദേശിക്കായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ലാബ് ഉടമകൾക്കും നിർദ്ദേശിക്കായിരുന്നു എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ വൈദ്യ പഠനം പൂർത്തിയാക്കി വന്നവർക്ക് മാത്രമേ ഈ രീതിയിലുള്ള സ്കാനിങ്, നമ്മൾ സാധാരണക്കാർക്കൊന്നും ഒരിക്കലും ചില കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാർ ഡോക്ടർമാരെയും ആശുപത്രികളെയും സമീപിക്കുമ്പോൾ ആ രീതിയിൽ ഒരു 2D സ്കാനിങ്ങിനോ അതുപോലെ 3D സ്കാനിങ്ങിനോ ഒക്കെ നിർദ്ദേശിക്കാനുള്ള ഒരു കാര്യം ഈ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാമായിരുന്നു. ഫ്ലൂയിഡ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പോലും ഇത്തരത്തിലുള്ള സ്കാനിങ്ങിലേക്കോ അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാനിങ്ങിലേക്ക് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിട്ടില്ല, അതുപോലെ ലാബ് ഉടമകളുടെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സ്വകാര്യ ലാബിലാണ് ഇത്തരത്തിൽ ഒരു സ്കാനിങ് നടത്തിയിട്ടുള്ളത്. ആ സ്കാനിങ് നടത്തിയത് ലാബ് ടെക്നീഷ്യനാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. ഡോക്ടറുടെ അസാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു സ്കാനിങ് നടത്തിയത്. അത് ഡോക്ടർ കണ്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. കാരണം കണ്ടെങ്കിൽ ഈ രീതിയിൽ എന്തുകൊണ്ട് റിപ്പോർട്ട് നൽകി എന്നാണ് ഈ കുടുംബവും ചോദിക്കുന്നത്. കാരണം ഈ ഓരോ മാസവും സ്കാനിങ് നടത്തുന്നു, ഡോക്ടർ നിർദ്ദേശിക്കുമ്പോഴൊക്കെ സ്കാനിങ് നടത്തുന്നു, ചെക്കപ്പ് ചെയ്യുന്നു, എന്നിട്ട് പോലും എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് കുടുംബവും ചോദിക്കുന്നത്. നമ്മൾക്കും ഈ
അതിന് ഈ സ്കാനിങ് ഏതാണ്ട് 7 തവണയോളം എങ്കിലും ഏറ്റവും കുറഞ്ഞത് സ്കാനിങ് നടത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ 7 എണ്ണത്തിനകത്ത് ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ സ്കാനിങ് നടത്തിയതിലും ചെറിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറുതെന്നല്ല, സ്കാനിങ് നടത്തിയതിലും ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഡോക്ടറുടെ അസാന്നിധ്യത്തിലാണ് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായത്. ടെക്നീഷ്യന്മാരാണ് ഈ നിലയ്ക്ക് ഈ സ്കാനിങ് നടത്തിയത് തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ കൂടി ഇതിന്റെ ഒപ്പം ചേർത്ത് വെക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും എബി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രീതിയിൽ 7ഓളം സ്കാനിങ്ങുകൾ നടത്തി 7ാമത്തെ സ്കാനിങ്ങിലാണ് ഈ ഫ്ലൂയിഡ് കൂടി. അപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ടത് ഈ പ്രശ്നം കണ്ടെത്താനായിട്ടില്ല എന്ന് തന്നെയാണ്. ഫ്ലൂയിഡ് കൂടുതലാണ് എന്ന് മാത്രമേ ഈ സ്കാനിംഗ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ സ്കാനിംഗ് റിപ്പോർട്ട് കൊണ്ട് കടപ്പുറം ആശുപത്രിയിൽ, വനിതാ ശിശുക്ഷേമ ആശുപത്രിയിൽ പോയ സാഹചര്യത്തിൽ അവിടെ നിന്ന് ഫ്ലൂയിഡ് കൂടുതലാണ്, ഇത് ഈ അമ്മയ്ക്ക് പ്രശ്നമുണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്, കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് പുറത്തെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമില്ലെങ്കിൽ അമ്മയ്ക്ക് അത് ഗുരുതര പ്രശ്നമാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതേ തുടർന്നാണ് ഈ അമ്മയെ, സുറുമിയെ ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും തുടർന്നുള്ള പരിശോധനയിൽ ഈ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് ഡോക്ടർ ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ഈ സുറുമിയെ സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവിടെ പോയപ്പോഴാണ് ഇത്തരത്തിൽ ഫ്ലൂയിഡ് കൂടിയ ഒരു റിപ്പോർട്ട് പ്രകാരം ആ ഡോക്ടറാണ് ചോദിക്കുന്നത്, ഫ്ലൂയിഡ് ഇത്തരത്തിൽ കൂടുമ്പോൾ കുഞ്ഞിന് വൈകല്യമുണ്ടാകുമെന്ന് നേരത്തെ കാണിച്ച ഡോക്ടർ പറഞ്ഞില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴും ഈ ദമ്പതികൾ പറയുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഡോക്ടർ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. കൃത്യമായ ഈ ഫ്ലൂയിഡ് കൂടുന്നു, റെസ്റ്റ് എടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ റെസ്റ്റ്, അമ്മ നന്നായി റെസ്റ്റ് എടുക്കണം, ബെഡ് റെസ്റ്റ് എടുക്കണം എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും ഇവർ ചോദിക്കുന്നുണ്ട് തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നിരന്തരമായി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ലഭിച്ചത് എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ ഡോക്ടറുമായി സംസാരിച്ച സാഹചര്യത്തിൽ ഡോക്ടർ പറയുന്നത് താൻ നിർദ്ദേശിച്ച ടെസ്റ്റുകളിലൊന്നും ഇത്തരത്തിലൊരു പ്രശ്നം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്യാതെ താൻ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാൻ സാധിക്കുക എന്നുള്ള കാര്യമാണ് ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ അന്വേഷണം പുരോഗമിക്കും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എബി. പക്ഷേ ഈ കാര്യങ്ങളിലൊക്കെ ഈ ലാബ് ടെക്നീഷ്യനുമായി അല്ലെങ്കിൽ ലാബ് ഉടമകളുമായി സംസാരിച്ചപ്പോൾ അവർ ഡോക്ടർമാരെ പഴിചാരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഡോക്ടർമാരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ആ രീതിയിൽ ലാബിൽ നിന്ന് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു മറുപടി ലഭിക്കുന്നു. ഏതായാലും ഇരുവരും പഴിചാരുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമ്പോഴും ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കാണേണ്ടതാണ്. ആ രീതിയിൽ അത് വലിയ തരത്തിലൊരു ഭീതിയിലാത്തുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. കാരണം സാധാരണ ആളുകളൊക്കെ ഇത്തരത്തിൽ ഡോക്ടർമാർ പറയുന്നതും വിശ്വസിച്ചാണ് ഈ രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടായിട്ടും ഇത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല എന്നത് വലിയൊരു ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം 2D scanning ഉണ്ട്, 3D scanning ഉണ്ട്, വൈകല്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള സ്കാനിങ്ങുകളുണ്ട്. അത്തരത്തിൽ ആധുനിക രീതിയിൽ നമ്മൾ പുരോഗമിച്ചിരിക്കുന്നു. പക്ഷേ എന്നിട്ട് പോലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ലിംഗനിർണയത്തിന് മാത്രമേ തടസ്സമുള്ളൂ. പക്ഷേ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, വൈകല്യമുണ്ടെങ്കിൽ അത് പറയാനുള്ള ബാധ്യത ഡോക്ടർക്കുണ്ട്, ലാബിലുള്ളവർക്കുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഏതായാലും പരാതി നൽകി, ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്കും കാര്യവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിലുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. എബി.
തീർച്ചയായും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും ഇതുവരെയും കഴിയാത്ത ഒരു സാഹചര്യം ആണ് നിലവിലുള്ളത് എന്നുള്ളതാണ്. കുഞ്ഞിന് വലിയ രീതിയിൽ കണ്ണിനും കൈക്കും കാലിന്റെ പത്തിക്കും ഒക്കെ തന്നെ വൈകല്യങ്ങളുണ്ട്, ജനനേന്ദ്രിയത്തിൽ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. ഒരു ആറ്റുനോറ്റ് ഒരു കുഞ്ഞിനെ കാത്തിരുന്നവർക്കും ആണ് ഇങ്ങനെയൊരു ദുരിതാവസ്ഥ ഈ ഡോക്ടർമാരുടെ അനാസ്ഥയെ തുടർന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ടെത്താനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും തന്നെ കൃത്യമായ രീതിയിൽ പരിശോധനകൾ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ 4 ഡോക്ടർമാർക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. അവിടെ വനിതാ ശിശു ആശുപത്രിയിലെ 2 ഡോക്ടർമാർ, ഒപ്പം തന്നെ ആലപ്പുഴയിലെ സ്കാനിംഗ് സെന്ററുകളിലെ 2 ഡോക്ടർമാർ, അങ്ങനെ 4 ഡോക്ടർമാരും ഒപ്പം തന്നെ സ്കാനിംഗ് നടത്തിയത് ഡോക്ടറുടെ അസാന്നിധ്യത്തിൽ ടെക്നീഷ്യന്മാരാണ് എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന്റെ സാഹചര്യത്തിൽ ഈ ടെക്നീഷ്യന്മാരെയും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ആരോഗ്യ വകുപ്പ് പ്രത്യേകമായിട്ടുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്, അതിന്റെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത്. ആതിരയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.